Saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് അഞ്ചാം ക്ലാസ്സുകാരുടെ പുതിയ പുസ്തകത്തിലെ നമ്മുടെ പുതിയ സിലബസിലെ അഞ്ചാം ക്ലാസ്സിൻ്റെ ഫസ്റ്റ് യൂണിറ്റിലെ ഒരു കവിതയുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ വർഷം പുസ്തകം മാറി വന്നിരിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലാണ് സ്റ്റേറ്റ് സിലബസിൽ നമ്മുടെ മക്കൾ hindi പഠിക്കുന്നത്. അപ്പോൾ അക്ഷരങ്ങൾ അറിയാത്ത കൊച്ചുകുട്ടികളാണ് അവർ. hindi അക്ഷരത്തെ അവർ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിലൂടെയാണ്. അപ്പം ആദ്യമേ തന്നെ നമ്മുടെ സിലബസിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ അക്ഷരത്തിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്, വാക്കുകളിലൂടെ അക്ഷരങ്ങളെ കുട്ടികൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. പാഠഭാഗങ്ങളിലൂടെ കുട്ടികൾക്ക് കൃത്യമായി അക്ഷരങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതിന് തക്കതായിട്ടുള്ളൊരു പാഠപുസ്തകമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം എന്തായാലും ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഇനി hindi അക്ഷരങ്ങളുടെ സ്വരാക്ഷരങ്ങൾ മുതൽ മുഴുവൻ അക്ഷരങ്ങളും ചിഹ്നങ്ങളും കൂട്ടി വായിക്കുന്ന രീതിയുമെല്ലാം കൂട്ടി വായിക്കേണ്ട രീതിയെല്ലാം saaz hindi ലേണിംഗ് സ്കൂൾ എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിൽ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അക്ഷരങ്ങൾ ആദ്യമേ പഠിക്കണം എന്നുള്ള കുട്ടികൾ വീഡിയോ കയറി കാണുക. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് നോക്കാം. നമ്മുടെ മാറി വന്ന പുതിയ പുസ്തകത്തിലെ ഫസ്റ്റ് ടേമിലെ ഈ പുസ്തകത്തിൽ മൂന്ന് യൂണിറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. യൂണിറ്റിനെ ഹിന്ദിയിൽ ഇക്കായി എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പേജിനകത്ത് ഇക്കായി ഏക്ക്, ഇക്കായി ദോ, ഇക്കായി തീൻ ഇങ്ങനെ മൂന്നോളം യൂണിറ്റുകളുടെ അനുക്രമണിക കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ അനുക്രമണികയിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇക്കായി ഏക്ക് ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണ്? ദുലാരെ പൽ എന്നാണ്. എന്താണ് ദുലാരെ പൽ എന്ന് പറഞ്ഞാൽ? പൽ എന്ന് പറഞ്ഞാൽ നിമിഷം, ദുലാരെ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട, പ്രിയപ്പെട്ട നിമിഷങ്ങൾ എന്നാണ് ഈ ഒരു നമ്മുടെ യൂണിറ്റിൻ്റെ പേര്. അപ്പം ആദ്യം പാഠത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് പാഠമെന്ന് കൊടുത്തിട്ടുണ്ട്. കഥയാണോ കവിതയാണോ ചിത്രകഥയാണോ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ രചനാകാർ ആരാണെന്ന് അല്ലെങ്കിൽ ആരാണ് ഇത് എഴുതിയിരിക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഉള്ളടക്ക പേജിൽ. അപ്പോൾ നോക്കിയേ, ശീർഷക്, ശീർഷക് എന്ന് പറഞ്ഞാൽ പാഠത്തിൻ്റെ ഹെഡിങ്. ഒന്നാമത്തെ പാഠം ഏതാണ്? ഫസ്റ്റ് യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം ധൂപ് ആഗയി. പ്രോക്തി, പ്രോക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഇതിൻ്റെ വിഭാഗം എന്നാണ്. അപ്പോൾ ധൂപ് ആഗയി എന്ന് പറയുന്ന പാഠം ഒരു കവിതയാണ്. നെക്സ്റ്റ് രചനാകാർ, ആരാണ് ഈ ധൂപ് ആഗയി എന്ന് പറയുന്ന കവിത എഴുതിയിട്ടുള്ളത്? പ്രയാഗ് ശുക്ല്. ആരാണ്? പ്രയാഗ് ശുക്ല്. പൃഷ്ഠസംഖ്യ എന്ന് പറഞ്ഞാൽ പേജ് നമ്പർ. അപ്പോൾ പേജ് നമ്പർ പത്ത് ടു പതിനൊന്ന്, പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള പേജിലാണ് ധൂപ് ആഗയി എന്ന് പറയുന്ന കവിത കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള ടോമി our മേം എന്ന് പറയുന്ന ഒരു കഹാനിയുണ്ട്. അതുപോലെ പില്ല എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്.
പിള്ള എന്ന് പറയുന്ന കവിത സഫ്ദർ ഹഷ്മിയാണ് എഴുതിയിട്ടുള്ളത്. ടോമി our മേം എന്ന് പറയുന്ന കഹാനി ബ്രോയ്ത്തി റോയ് ആണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഫസ്റ്റ് യൂണിറ്റിലെ ദുലാരെ പല്ലിലെ ധൂപ് ആ ഗയി എന്ന് പറയുന്ന കവിതയിലേക്ക് പോകാം. പാഠത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് കുറച്ച് കുട്ടികളെ കാണാം അല്ലേ? അപ്പം അതിന് മുകളിലായി ഒരു ബോക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിലെന്തൊക്കെയോ എഴുതിയിട്ടുണ്ടല്ലോ. അക്ഷരങ്ങൾ എഴുതാൻ അറിയാത്ത അല്ലെങ്കിൽ വായിക്കാൻ അറിയാത്ത കുട്ടികളാണ് നിങ്ങളല്ലേ? അങ്ങനെയാണെങ്കിൽ മക്കളെ ഫസ്റ്റ് തന്നിരിക്കുന്നത് എന്താണ്? നാം. നാം എന്ന് പറഞ്ഞാൽ എന്താണ്? നെയിം. നിങ്ങളുടെ പേരവിടെ എഴുതുക എന്നാണ്. അപ്പം നാം എന്ന് പറഞ്ഞാൽ നെയിം, പേരാണ്. അപ്പം ഹിന്ദിയിൽ തന്നെ പേരെഴുതണം. അതൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. നെക്സ്റ്റ് കക്ഷ. കക്ഷ എന്ന് പറഞ്ഞാൽ ക്ലാസ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നമുക്കറിയാം അഞ്ചിലാണല്ലേ? അപ്പം ക്ലാസ് ഏതാണെന്നാണ് അവിടെ എഴുതേണ്ടത്. അഞ്ചിന് എന്താണ് ഹിന്ദിയിൽ പറയുക? പാഞ്ച്. അഞ്ചാം ക്ലാസ്സിന് എങ്ങനെയാ പറയുക നമ്മൾ? പാഞ്ചുവീം കക്ഷ. ഓക്കെ. Next school. സ്കൂളാണ് കൊടുത്തിട്ടുള്ളത്. ഏതാണോ നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് അതാണ് അവിടെ എഴുതേണ്ടതായിട്ട് വരിക. അപ്പം ഇതാണ് ഫസ്റ്റിലെ പിക്ചറിൽ നമുക്ക് കാണാനുള്ളത്. നെക്സ്റ്റ് നോക്കാം. യൂണിറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇക്കായി ഏക്ക്, unit 1. ദുലാരെ പൽ. യൂണിറ്റിൻ്റെ പേരെന്താണ്? ദുലാരെ പൽ. ദുലാരെ പ്രിയപ്പെട്ട, പൽ നിമിഷങ്ങൾ. ചിത്രമേ ക്യാ ക്യാ ഹേ? നോക്കിക്കേ, ഈ ചിത്രത്തിൽ എന്തെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നു? ഈ ചിത്രം ഏത് സമയത്തെ സൂചിപ്പിക്കുന്നതാണ്? ചിത്രത്തിൽ പൂമ്പാറ്റകൾ എവിടെ നിന്നാണ് തേൻ നുകരുന്നതെന്ന് നിങ്ങൾ നോക്കിയേ. പിന്നെ സൂര്യന് ചുറ്റുമുള്ള ആ നിറത്തിന് എന്തുകൊണ്ടെങ്കിലും വ്യത്യാസം, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വ്യത്യാസം കാണുന്നത്? പിന്നെ ചുവന്ന നിറം മാറിയിട്ട് ഇവിടെ നോക്കിയേ മഞ്ഞയും വെള്ളയൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. പിന്നെ പൂക്കളുടെ അടുത്ത് വേറെ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? പിന്നെ അവിടെ ഒരു കുന്ന് മല കാണാം അല്ലേ? ആ മലയിൽ എന്തെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ആകാശത്തിൽ എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? ആകാശത്തിലൂടെ പക്ഷികൾ പറക്കുന്നു അല്ലേ? അപ്പോൾ ഇതിനെ നമ്മൾ പറയുക ചിത്രവാചൻ എന്നാണ്. ഈ ചിത്രത്തെ നിങ്ങൾ നന്നായിട്ട് നിരീക്ഷിക്കുക. ചിത്രത്തിൽ കുറേ സാധനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവയുടെ പേരുകളൊക്കെ നിങ്ങൾ പതിയെ പതിയെ എന്ത് ചെയ്യും, പഠിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചിത്രത്തിൽ കാണുന്നത് എന്തൊക്കെയാണ് നമുക്കറിയാം. പൂക്കളുണ്ട് അല്ലേ? പൂക്കൾക്ക് എന്താ പറയുക? ഫൂൽ. എന്താണ് പറയുക? ഫൂൽ. പിന്നെ നമ്മൾ കാണുന്നത് ആരെയാണ്? പൂമ്പാറ്റ ഉണ്ടല്ലേ? പൂമ്പാറ്റയ്ക്ക് നമ്മൾ പറയും തിത്തിലി. എന്താണ്? തിത്തിലി ഉണ്ട്, ഫൂലുണ്ട്. പിന്നെ ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷികളെ കാണുന്നില്ലേ? അവയ്ക്ക് പറയുന്ന പേരെന്താണ്? ചിടിയ. ചിടിയെ കാണുന്നുണ്ട്. ഇപ്പൊ സൂര്യൻ, സൂര്യനെ നമ്മൾ എന്ത് പറയാം? സൂരജ്. ഇങ്ങനെ ചിത്രവാചനയിലൂടെ നിങ്ങൾ എന്തൊക്കെയോ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കവിതയിലേക്കൊന്ന് പോകാം. കവിത കാ നാം ക്യാ ഹേ? കവിതയുടെ പേരെന്താണ്? ധൂപ് ആ ഗയി. എന്താണ് വായിക്കുക? ധൂപ് ആ ഗയി. അപ്പോൾ നമ്മൾ അക്ഷരം പഠിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ വായിക്കുന്ന വാക്കുകളിലൂടെ നമ്മൾ എന്ത് മനസ്സിലാക്കുകയാണ്? ആ അക്ഷരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. കവിതയുടെ ഹെഡിങ് ആണ് ധൂപ് ആ ഗയി. ധൂപിൻ്റെ അർത്ഥം എന്താണ്? വെയിൽ.
ആ ഗയി എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നു. അപ്പം എന്താണ്? വെയിൽ വന്നിരിക്കുന്നു അല്ലെങ്കിൽ സൂര്യൻ വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ്, കവിതയുടെ ഹെഡിങ്. ഇനി ആരാണ് ഈ കവിത എഴുതിയ കവി എന്ന് നോക്കിയേ? പ്രയാഗ് ശുക്ൽ. കവി കാ നാം ക്യാ ഹെ? പ്രയാഗ് ശുക്ൽ. കവിത കാ നാം ധൂപ് ആ ഗയി. ഇനി നമുക്ക് ആ കവിതയൊന്ന് കേൾക്കാം. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹക്കീം കലിയാം ക്യാരി ക്യാരി മഹക്കീം കലിയാം ഇത്നി സാരി മഹക്കീം.
धूप आ गई सुबह सुबह की, कलियां प्यारी प्यारी महकी, कलियां क्यारी क्यारी महकी, कलियां इतनी सारी महकी, कलियां इतनी सारी महकी।
ഇനി നമുക്ക് അതിൻ്റെ അടുത്ത വരികൾ നോക്കാം. ഹവാ ബഹ് രഹി ഠണ്ഡി ഠണ്ഡി ഘൂം രഹി വഹ് ബഹ്കി ബഹ്കി ഉഡ്തി ഉഡ്തി ആയീം ചിടിയാ ഫുദക് ഫുദക് കർ വേ ഭീ ചഹ്കി.
हवा बह रही ठंडी ठंडी, घूम रही वह बहकी बहकी, उड़ती उड़ती आई चिड़िया फुदक फुदक कर वे भी झकी, फुदक फुदक कर वे भी झकी।
അപ്പോൾ മക്കളെ, നിങ്ങൾ കവിതയൊക്കെ കേട്ടുവല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം അതിൽ എന്തൊക്കെയാ പറയുന്നതെന്നല്ലേ. ഫസ്റ്റ് ലൈൻ ധൂപ് ആ ഗയി സുബഹ് സുബഹിക്ക്. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ആ വെയിൽ വന്നു. സുബഹ് സുബഹിക്ക്, സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെ കേട്ടോ. രാവിലെയുള്ള വെയിൽ വന്നു അല്ലെങ്കിൽ രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു. കലിയാം പ്യാരി പ്യാരി മഹക്കീം. സെക്കൻഡ് ലൈൻ കലിയാം, കലിയാം എന്താണ്? പൂമൊട്ടുകൾ, പൂവിൻ്റെ മൊട്ടുകളെയാണ് കലി എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ കലിയാം പൂമൊട്ടുകൾ, എങ്ങനെയുള്ള പൂമൊട്ടുകളാ നോക്കിയേ? പ്യാരി പ്യാരിയാണ്. എന്താണ് പ്യാരി പ്യാരി എന്ന് പറഞ്ഞാൽ? പ്യാരി എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട എന്നാണ്. അപ്പം നമുക്കിവിടെ എന്ത് പറയാം? മനോഹരമായ പൂമൊട്ടുകൾ എങ്ങനെയാണ്? മഹക്കീം എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താണ് മഹക്കീം എന്ന് പറഞ്ഞാൽ? സുഗന്ധം പരത്തുക. സുഗന്ധം പരത്തിയാണ് ഈ മനോഹരമായ പൂമൊട്ടിനെ കാണാൻ സാധിക്കുന്നത്. സുഗന്ധം പരത്തുന്ന മനോഹരമായ പൂമൊട്ടുകളെ നമുക്ക് കാണാം. ധൂപ് ആഗയി സുബഹ് സുബഹിക്ക്, രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു. കലിയാം പ്യാരി പ്യാരി മഹക്കി, മഹക്കി സുഗന്ധം പരത്തുക. മൂന്നാമത്തെ വരി കലിയാം ക്യാരി ക്യാരി മഹക്കി. ആ കലിയാം എന്താണെന്ന് നമ്മൾ കണ്ടു, പൂമൊട്ടുകളാണ്. ക്യാരി ക്യാരി മഹക്കി അല്ലേ? ക്യാരി എന്ന് പറഞ്ഞാൽ പൂത്തടമാണ്, ചെടിയുടെയൊക്കെ ചുവടില്ലേ, അതിനെയാണ് പൂവിൻ്റെ ആ തടം. അപ്പൊ ക്യാരി ക്യാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഓരോ പൂത്തടവും മഹക്കിയും, നമ്മൾ പഠിച്ച വേർഡ് തന്നെയാണ്, സുഗന്ധം പരത്തി. അപ്പൊ ചെടിയുടെ ഓരോ പൂത്തടത്തിലും സുഗന്ധം പരത്തി പൂമൊട്ടുകളെ നമുക്ക് കാണാം.
കലിയ ഇത്തിനി സാരി മഹക്കി, പൂമൊട്ടുകൾ. ഇത്തനി സാരി എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്നർത്ഥമാണ് കേട്ടോ. ഒത്തിരി എന്നൊക്കെ നമ്മൾ പറയില്ലേ. പൂമൊട്ടുകൾ ഒരുപാട് സുഗന്ധം പരത്തിക്കൊണ്ട് വന്നിരിക്കുന്നു. അപ്പം ധൂപ് എന്തായിരുന്നു? വെയില്. സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെ. കലിയ പൂമൊട്ടുകൾ. പ്യാരി എന്ന് പറഞ്ഞാൽ പ്യാരി പ്യാരി എന്ന് പറഞ്ഞാൽ മനോഹരമായ. മഹക്കി എന്ന് പറഞ്ഞാലോ സുഗന്ധം പരത്തി. ക്യാരി ക്യാരി എന്ന് പറഞ്ഞാൽ ഓരോ പൂത്തടവും. ഇത്തിനി സാരി എന്ന് പറഞ്ഞാൽ ഒരുപാട്. അപ്പം ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട വാക്കുകളുടെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം ഈ വരികളിലൂടെ നമുക്ക് എന്താണ് മനസ്സിലായത്? രാവിലത്തെ വെയിൽ വരുന്നു. ആ വെയിൽ വന്നപ്പോഴെന്താ സംഭവിച്ചത്? മനോഹരമായ പൂമൊട്ടുകൾ സുഗന്ധം പരത്തി. ഓരോ പൂത്തടങ്ങൾ തോറും പൂമൊട്ടുകൾ സുഗന്ധം പരത്തി. ഒരുപാട് ഒരുപാട് സുഗന്ധം പരത്തി പൂമൊട്ടുകൾ വന്നു അല്ലേ? അതാണ് ആ നാല് വരിയുടെ മീനിങ് ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മളോട് ഈ വരിയിൽ നിന്ന് സമാന ശബ്ദം കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സുബഹ് സുബഹ്, പ്യാരി പ്യാരി, ക്യാരി ക്യാരി അല്ലേ? ഒരുപോലെ വരുന്ന വാക്ക് ഏതാന്ന് ചോദിക്കും. പിന്നെ വരികളിൽ ഒരുപോലെ വരുന്നത് ഏതൊക്കെയാ? കലിയാം എന്ന് പറയുന്നതുണ്ട്, മഹക്കീം എന്ന് പറയുന്നതുണ്ട്. അതുപോലെ ഈ വരികളിലൂടെ വാക്കുകൾ പഠിച്ച സമയത്ത് നിങ്ങൾ കുറേ അക്ഷരങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ചിഹ്നങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വഴിയേ പഠിക്കണം. അപ്പം നമ്മൾ ഫസ്റ്റ് വരി തന്നെ ധൂപ് ധൂപ് എന്ന് പറഞ്ഞപ്പം ആദ്യത്തെ വരി കണ്ട ആദ്യത്തെ അക്ഷരം കണ്ടോ? അത് ധ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതിന് ചിഹ്നം കൊടുത്തതാണ് ആ താഴെ കാണുന്നത്. അപ്പം അടുത്ത അക്ഷരം പാ എന്നുള്ള അക്ഷരമാണ് ധൂപ്. അപ്പോൾ അക്ഷരം അറിയാത്ത കുട്ടികൾക്ക് നമ്മുടെ ചാനലിലെ അക്ഷരങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പഠിക്കുക. അടുത്ത നാല് വരിയിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഹവാ ബഹുരഹി ഡണ്ടി ഡണ്ടി. എന്താണ് ഹവാ? എന്താണ്? കാറ്റ്. എങ്ങനത്തെ കാറ്റാ? ലാസ്റ്റ് വാക്കില് ഡണ്ടി ഡണ്ടി, തണുത്ത തണുത്ത കാറ്റിനെയാണ് ഡണ്ടി ഡണ്ടി ഹവാ എന്ന് പറയുന്നത്. ഡണ്ടി ഹവ. ബഹുരഹി, ബഹുരഹി ഒഴുകിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? കാറ്റൊഴുകി എന്ന് പറഞ്ഞാ ആ തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സൂര്യൻ വെയിൽ വന്നു, ചെറുതായിട്ട് വെയിൽ വന്ന സമയത്ത് നമ്മുടെ മന്ദമാരുതൻ അല്ലേ, കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നു. ഘൂമരഹി വഹ് ബഹ്കി ബഹ്കി. എന്താണ് കാറ്റ് എങ്ങനെയാണ് വീശുന്നതെന്നാ പറയുന്നത്? ഘൂമരഹി, ഘൂമിന ചുറ്റിക്കറങ്ങുക. വഹ്, വഹ് എന്ന് പറഞ്ഞാൽ അത്, ഏത് കാറ്റിനെയാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിച്ചത്. ഘൂമരഹി വഹ്, അത് ചുറ്റിക്കറങ്ങുന്നു. ബഹ്കി ബഹ്കി എങ്ങനെയാ? തത്തിക്കളിച്ചുകൊണ്ട്. ബഹ്ന ബഹ്കി ബഹ്കി തത്തിക്കളിച്ചുകൊണ്ട്. ഘൂമരഹി വഹ്. അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്, കോൻ ബഹ്കി ബഹ്കി ഘൂമരഹി ഹേ? ആരാണ് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങുന്നത്? നമുക്കറിയാം ആരാണ്? ആ ഹവ ആണ് അല്ലേ? ആരാണ്? ഹവ, കാറ്റ്.
ഹവാ ബഹ്രഹി ഢണ്ടി ഢണ്ടി. എന്താണ്? തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഘൂമരഹി വഹ് ബഹ്കി ബഹ്കി, തത്തിക്കളിച്ചുകൊണ്ട് ആ കാറ്റ് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉടുത്തി ഉടുത്തി ആയീം ചെടിയ. ആ ചിടിയ, ആര ചിടിയ? പക്ഷികള് ആയീം വന്നു. എങ്ങനെയാ വന്നേ? ഉടുത്തി ഉടുത്തി, ഉടിന പറക്കുക എന്നാണ്. അപ്പൊ ഉടുത്തി ഉടുത്തി പറന്ന് പറന്ന് പക്ഷികൾ വന്നു. എന്നിട്ട് പക്ഷികൾ എന്ത് ചെയ്തു? ഫുദക് ഫുദക്കർ വേഭി ചഹക്കി. ചഹക്കി എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ ചിലക്കലാണ് കേട്ടോ. പക്ഷികൾ ഇങ്ങനെ കൊഞ്ചുന്ന പാടുന്ന അവരുടെ ചിലക്കലിനെയാണ് നമ്മൾ ചഹക്കി എന്ന് പറയുന്നത്. ഫുദക്ക് ഫുദക്ക് കർ, പക്ഷികൾ എങ്ങനെയാ വന്നേ? ചാടി ചാടിക്കൊണ്ട്. ഫുദക്ക് ഫുദക്കർ വേബി ചഹക്കി. വേ എന്ന് പറഞ്ഞാൽ അവർ, അവരും ആര്? പക്ഷികളും. ചഹക്കി ചിലച്ചു. എങ്ങനെ? ഫുദക് ഫുദക്കർ, ചാടി ചാടിക്കൊണ്ട്. പക്ഷികളെങ്ങനെയാ ചിലച്ചത്? ഫുദക് ഫുദക്കർ. പക്ഷികളെങ്ങനെയാ വന്നത്? ഉത്തി ഉത്തി. കാറ്റെങ്ങനെയാണ് വീശിയത്? ബഹ്ക്കി ബഹ്ക്കി. എങ്ങനത്തെ കാറ്റാണ്? ഢണ്ടി ഢണ്ടി. അപ്പൊ ഈ നാല് വരിയിൽ നമ്മൾ കണ്ടത് എന്താണ്? തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, തത്തി തത്തി കളിച്ചുകൊണ്ട് അത് ചുറ്റിയടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കാറ്റ്. പക്ഷികൾ പറന്ന് പറന്ന് വരുന്നു, അവര് ചാടി ചാടിക്കൊണ്ട് ചിലയ്ക്കുന്നു. അത്രയാണ് ഈ ഒരു കവിത എന്ന് പറയുന്നത്. മനോഹരമായ ഒരു അന്തരീക്ഷത്തെക്കുറിച്ചിട്ടുള്ള രാവിലെ ആകുമ്പോഴുള്ളൊരു അവസ്ഥയും നമ്മുടെ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളെയും പക്ഷികളെയും ഒക്കെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായൊരു കവിതയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതിലൂടെ കുറേ വേർഡ്സ് നമ്മൾ പരിചയപ്പെട്ടു. പക്ഷികൾക്ക് എന്താണ് പറയാന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ചിടിയാം ആണ്. അതുപോലെ തന്നെ കാറ്റെന്താണ്? ഹവ എന്ന് പറയുന്നതാണ്. വെയിലിനെ നമ്മൾ എന്ത് പഠിച്ചു? ധൂപ് പഠിച്ചു. രാവിലെ എന്നതിന് നമ്മൾ എന്ത് പഠിച്ചു? സുബഹ് എന്ന് പഠിച്ചു. പൂമൊട്ടിന് എന്ത് പഠിച്ചു? കലി എന്ന് പഠിച്ചു അല്ലേ? പൂമൊട്ടുകൾ എന്നാണെങ്കിൽ കലിയാം എന്ന് പഠിച്ചു. ചെടിത്തടത്തിനെ നമ്മൾ ക്യാരി എന്ന് പഠിച്ചു. ഒരുപാട് എന്നുള്ളതിന് നമ്മൾ സാരി, ഇത്രയധികം എന്ന് പറയുന്നതാണ് ഇത്തിനി സാരി. കുറേ വാക്കുകൾ നമ്മൾ പരിചയപ്പെട്ടു, കുറേ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിലെ എന്തെല്ലാം ആക്ടിവിറ്റികളിലൂടെ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ അക്ഷരം പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വാക്കുകൾ പഠിക്കേണ്ടതെന്ന് നമ്മൾ പതുക്കെ പതുക്കെ മുന്നോട്ടേക്ക് പഠിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത പേജിൽ എന്താണെന്ന് നോക്കാം. നമുക്ക് തൊട്ടടുത്ത പേജിലായി നിങ്ങൾക്കൊരു ആക്ടിവിറ്റി പേജാണ്. രംഗ് ഭരയും. എന്താണ് രംഗ് എന്ന് പറഞ്ഞാൽ? നിറമാണ് കേട്ടോ. രംഗ് ഭര എന്ന് പറഞ്ഞാൽ നിറം നൽകിയാലും. അവിടെ നിങ്ങൾക്കൊരു പിക്ചർ തന്നിട്ടുണ്ടല്ലോ. ആ ചിത്രത്തിൻ്റെ വാക്ക് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതെന്താണ് ആ ചിത്രത്തിൽ കാണുന്നത്? ഒരു പൂമൊട്ടാണല്ലേ? അപ്പം നമ്മൾ കവിതയിൽ പഠിച്ചു. എന്താണ് പൂമൊട്ടിന് നമ്മൾ പഠിച്ചത്? കലിയ, കലി എന്ന് നമ്മൾ പഠിച്ചത് ഓർമ്മ ഉണ്ടോ? ആ അപ്പം അതിന് നിങ്ങൾ നല്ലൊരു കളറ് കൊടുക്കണം, അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇലയുണ്ട്, ഇലയ്ക്ക് പറ്റിയ പച്ച നിറം കൊടുക്കണം, പൂമൊട്ടിന് പറ്റിയ കളറ്. അപ്പോൾ തന്നെ നിങ്ങൾ നിറം നൽകുക. അപ്പം അതിൻ്റെ താഴെ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, അത് നമുക്കൊന്ന് വായിച്ച് നോക്കിയാലോ. യഹ് കലീഹേ. എന്താ വായിക്കുക? യഹ് കലി ഹേ, ഇത് പൂമൊട്ട് ആകുന്നു, ഇതൊരു പൂമൊട്ടാകുന്നു. അപ്പൊ യഹ് കലി ഹേ. യഹ് ക്യാ ഹേ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം എന്താവണം? ആ ചിത്രം കാണിച്ചിട്ട് യഹ് ക്യാ ഹേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം എന്താ? യഹ് കലി ഹേ. അതേപോലെ തൊട്ടടുത്തൊരു പിക്ചർ കാണാം. ഒരു ചിത്രത്തില് ഒരു പക്ഷിയെ കാണാം അല്ലേ? പക്ഷിക്ക് നമ്മൾ ഇന്നൊരു പേര് പഠിച്ചല്ലോ, ചിടിയ എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അതിന്റെ താഴെ എഴുതിയിരിക്കുന്ന നോക്കിയേ, യഹ് ചിടിയാഹേ, ഇത് പക്ഷിയാണ്. യഹ് ചിടിയാഹേ, ഇത് പക്ഷിയാകുന്നു. അപ്പൊ പക്ഷിക്ക് പറ്റിയൊരു നിറം നിങ്ങൾ നൽകുക. പക്ഷിക്ക് എന്താണെന്ന് നമ്മളിപ്പോ രണ്ട് വാക്ക് പഠിച്ചേ, ചിടിയ കലി അല്ലെ? ചിടിയ എന്താണ്? പക്ഷി. കലി എന്താണ്? പൂമൊട്ട്. ആ പേജിന് താഴെയായി കുറച്ച് നിറങ്ങൾ നമുക്ക് കൊടുത്തിട്ടുണ്ടല്ലേ? നിറങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതേതാണ് നിറം എന്ന്.
ഈ നിറങ്ങൾക്കൊക്കെ
ഹിന്ദിയിൽ ഓരോ പേരുണ്ട്. അപ്പം അതെന്താണെന്നാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ പഠിക്കണം. ഇത് മാത്രമല്ല വേറെയും നിറങ്ങൾ നമ്മൾ പരിചയപ്പെടാനുണ്ട്. പതുക്കെ പതുക്കെ നമുക്ക് പഠിക്കാം. അപ്പം ലാൽ എന്താണ്? ലാൽ റെഡ് കളറാണ്, ലാൽ ചുവപ്പ്. അടുത്തത് ഗ്രീൻ, ഗ്രീൻ പച്ചയ്ക്ക് എന്താ പറയുക? ഹര. എന്താണ്? ഹര. ഇതൊക്കെ പഠിക്കുമ്പോൾ ഇതിൽ ഓരോ അക്ഷരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണം. അടുത്തത് കാല, ബ്ലാക്ക്, കറുപ്പിനെന്താ പറയുക? കാല. പിന്നത്തത്
അടുത്തത് നീല, ബ്ലൂ കളറാണ്. അതേപോലെ തന്നെ വയലറ്റിന് നമ്മൾ
ശരിക്കും ബൈങ്കനി എന്നാണ് പറയുക. നീല കളറിനെയാണ് നീല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് റോസ് നിറമുണ്ടാകും, അതിന് ഗുലാബി എന്ന് പറയും. ഓറഞ്ച് നിറമുണ്ട്, സന്തരി എന്ന് പറയും. അപ്പോൾ നമുക്ക് അറിയാത്ത ഇനിയും അതുപോലെ മഞ്ഞ കളറുണ്ട്, അതിനെ നമുക്ക് പീല എന്ന് പറയാം. വയലറ്റ് ബൈങ്കനിയാണ്. അപ്പം ഇങ്ങനെ നിറങ്ങൾ നമ്മൾ പരിചയപ്പെടണം. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു പേജിൽ ശബ്ദ പെഹചാനയും കവിതാമയും രേഖാങ്കിത് കരയും. ഇവിടെ ഗുബ്ബാരെ കാണുന്നില്ലേ, ബലൂണ് കാണുന്നുണ്ടല്ലേ? ഈ ബലൂണിലെല്ലാം ഓരോ വാക്കുകൾ എഴുതിയിട്ടുണ്ടോ? ഈ എഴുതിയ വാക്കുകൾ നിങ്ങൾ പഠിച്ച നാല് നാല് എട്ട് വരി കവിതയിലുണ്ട്, അത് കണ്ടുപിടിക്കണം. അപ്പം റെഡ് കളറിൽ എന്തോ ഒരു വാക്ക് എഴുതിയിട്ടുണ്ടല്ലേ? ആ വാക്ക് എന്തായിരുന്നു വായിക്കുക? അത് ആ വാക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് അക്ഷരം അറിയില്ല, വായിക്കാൻ അറിയില്ല എങ്കിൽ ആ റെഡ് കളറിലെ ബലൂണിലുള്ള വേർഡ്സ് എടുത്തിട്ട് അതേപോലെ നമ്മുടെ ഇപ്പം പതിമൂന്നാമത്തെ പേജിലാണല്ലോ ഈ ഒരു ബലൂൺ ഉള്ളത്. അപ്പം അതേമേൽ ബലൂ റെഡ് കളറിലെ ബലൂണിൽ എഴുതിയിരിക്കുന്ന വാക്ക് എന്താണെന്നറിയാൻ പേജ് നമ്പർ പത്തിലെ നമ്മുടെ നാല് വരിയിലുണ്ടോ നോക്കുക. ഉണ്ടല്ലേ? നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. കലിയാം. വായിക്കുക എന്താണ്? കലിയാം. ഇനി ആ ഗ്രീൻ കളറിലെ ബലൂണിൽ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും, ക്യാരി എന്ന് പറയുന്ന വാക്കാണ്. ഇനി ബ്ലൂ കളറിലെ നീല നിറത്തിലുള്ള ബലൂണിൽ എഴുതിയിരിക്കുന്നത് എന്താണ്?
അത് ഹവ എന്ന് പറയുന്ന വാക്കാണ്. അത് പേജ് നമ്പർ പതിനൊന്നിലുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ യെല്ലോ കളറിലെ മഞ്ഞ കളറിലുള്ള ബലൂണിൽ എഴുതിയിരിക്കുന്ന വാക്ക് എന്താണ്? ചിടിയ. പിന്നെ വയലറ്റ് കളറിലുള്ളതിൽ ധൂപ്, വെയിൽ. അപ്പം ഈ വാക്കുകൾ നിങ്ങൾ പരിചയപ്പെട്ടതോടൊപ്പം ഇവയുടെ അക്ഷരങ്ങളും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പതുക്കെ പതുക്കെ മുഴുവൻ അക്ഷരങ്ങളും ചിഹ്നങ്ങളും നിങ്ങൾ പഠിക്കും. ഇനി നമുക്ക് ഒരു ചിത്രകഥയാണുള്ളത്, ടോമി our may എന്ന് പറയുന്ന പതിനാലാം പേജ് മുതലുള്ളത്. അപ്പം എന്തായാലും ഇതിൻ്റെ ബാക്കി പാർട്ട് അല്ലെങ്കിൽ അടുത്ത പാഠം നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് കേട്ട് പഠിച്ച് മനസ്സിലാക്കി നല്ല കുട്ടികളായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. എങ്കിലേ തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഈസി ആയിട്ട് വളരെ വേഗത്തിൽ മലയാളത്തിൽ വളരെ എളുപ്പത്തിൽ ഈ hindi നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. Thank you.